നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമത്തിനെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. വിവിധ ഏരിയകളിൽ നിന്നായി ഇരുപതിനായിരത്തോളം തൊഴിലാളികൾ സമരത്തിൽ അണിനിരന്നു. പുതിയ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന മുറയ്ക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന തൊഴിലാളികളുടെ അവകാശം നിഷേധിക്കപ്പെട്ടു. പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചു. ഇനി പദ്ധതി തുക നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾ വഹിക്കണം. കാർഷിക സീസണുകളിൽ തൊഴിലുറപ്പ് ജോലികൾ നിർത്തിവെക്കണമെന്ന നിബന്ധനയും കൊണ്ടുവന്നു. തൊഴിൽ കണ്ടെത്താനും പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാനും തൊഴിലാളികൾക്കും പഞ്ചായത്തുകൾക്കും ഉണ്ടായിരുന്ന അവകാശം നിഷേധിക്കപ്പെട്ടുവെന്നും പ്രതിഷേധക്കാർ പറയുന്നു. ധർണ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഗവൺമെന്റിനെ താഴെയിറക്കും വിധമുള്ള തൊഴിലാളി സമരങ്ങൾ രാജ്യമാകെ ഉയർന്നു വരുമെന്ന് ബിജു പറഞ്ഞു. നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ചുമലിൽ താങ്ങി നിന്നാണ് നരേന്ദ്രമോദി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൈതാങ്ങാൻ ചുമലുകൾ ഇല്ലാതാകുന്ന കാലം വിദൂരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ആർ ഇ ജി union സംസ്ഥാന secretary S Rajendran, president Girija Surendran, C P I M ജില്ലാ secretary K V Abdul Khader, union ജില്ലാ secretary Xavier Chittilappilly M L A, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A S Dinakaran, M Sulaiman, K S K T U ജില്ലാ പ്രസിഡന്റ് എം പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു.